ഇത് നിലമ്പൂരിനടുത്ത കരുവാക്കോട്ടെ പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ ഗ്രാമത്തിലെ കുമാരൻ. അദ്ദേഹത്തിന് അറുപത്തിയെട്ട് വയസ്സുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ ഇവിടെ കളിമണ്ണ് കൊണ്ടുള്ള പാത്രങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുന്നു. ഇതാണ് ഉപയോഗിച്ചു വരുന്ന ചക്രം. ഇപ്പോൾ കറണ്ടിൽ പ്രവർത്തിക്കുന്ന യന്ത്രവൽകൃത ഉപകരണങ്ങളും ഇവർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. കൽപ്പറ്റ പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ കളിമണ്ണ് എത്തുന്നത്. അവിടെയുള്ള ചില വയലുകളുടെ അടിഭാഗത്തുള്ള മണ്ണാണ് എടുക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിന് മേൽ രൂപ ഒരു ലോഡിന് ഇവിടെ എത്തുമ്പോൾ ചിലവാകും. ഇത് എത്ര നേരം വേണ്ടി വരും?
ഇല്ല, അതപ്പുറമില്ല.
ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും അല്ലേ?
ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. ഇത് സ്പീഡ് കൂട്ടണം.
ഉണ്ടാവും, അടി ഉണ്ടാവൂല, ഉണ്ടാവില്ല.
അടി ഉണ്ടാവില്ല. അടി അടി എന്ത് ചെയ്യും?
അപ്പോഴും ഞാൻ പറഞ്ഞില്ല, കല്ലുകൊണ്ട് ആ മുട്ടി കൊണ്ട് ഉള്ളിൽ കൈ കല്ലിട്ട് ഇങ്ങോട്ട് മേടണം.
മേട് ആ
ആ ഒന്ന് വലിയണം, ഇപ്പൊ വലിഞ്ഞിട്ടില്ല.
വലിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇതൊരു പത്ത് മിനിറ്റ് എടുത്ത പത്ത് മിനിറ്റ് എടുത്തില്ല അല്ലേ?
ആ അത് എട്ടില്ലല്ലോ.
പത്ത് മിനിറ്റ് എടുത്തില്ല. ഇനിയത്
ഇനിയിപ്പോൾ ഒന്ന് വലിഞ്ഞിട്ട് അത് ആ കല്ലുകൊണ്ട് ടച്ച് കൂട്ടണം.
ഇതെന്നാണ് ഇത് കലമാണല്ലേ?
ഇത് കലാണ്.
ഇത് കലമാണ്. അപ്പോൾ ഇനിയത് ചൂളയിൽ വെച്ചിട്ട്
ടച്ച് കൂട്ടി ചൂള ഉണക്കി ചൂള വെക്കണം.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ചുവട് ഭാഗം പ്രത്യേകം തയ്ച്ച് കൂട്ടിയിട്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. എന്നിട്ടത് ഓടയിൽ പിന്നെ ചൂളയിൽ വെക്കും അല്ലേ?
ചൂള വെക്കുക.
ചൂളയിൽ വെച്ചിട്ട് എത്ര സമയം അത് കത്തിക്കും?
അത് ചൂള വെക്കുന്നത് മൂന്നോ നാല് ദിവസം പിടിക്കും.
മൂന്ന് നാല് ദിവസം ചൂളയിൽ
ചൂടിൽ നിൽക്കും. ചൂടാകണം.
ചൂടാകണം.
നാല് ദിവസം അഞ്ച് ദിവസം പിടിക്കും.
നാല് ദിവസം അഞ്ച് ദിവസം പിടിക്കും.
ആ
അപ്പോൾ ഈ ചൂളയിൽ ഉപയോഗിക്കുന്നത് വൈക്കോല്.
ചോ വൈക്കോൽ കൊണ്ട് അത് വൈക്കോൽ കൂട്ടിയിട്ടുണ്ട്.
ആ ആ ആ വൈക്കോലാണല്ലേ, ചകിരിയാണ്.
അത് വൈക്കോലാണ്. ഇത് ചെകിരിയാണ്. ചകിരിയാണ്.
വൈക്കോലും ചകിരിയും ചൂളയിൽ കൂട്ടി മൂന്ന് നാല് ദിവസത്തേക്ക് കത്തിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ആ കത്തിച്ചുള്ളൂ.
കത്തിച്ചുകൊണ്ടിരിക്കും.
മുട്ടി കത്തിക്കണം. മുട്ടി ഒരു കുഴിയുണ്ട് അവിടെ.
ആ ആ കുഴിയുണ്ട്.
ആ കുഴിയിൽ മുട്ടി കത്തിക്കണം.
അത് കഴിയുമ്പോൾ ഇത് പൂർണ്ണമാവും അല്ലേ?
അതുകൊണ്ട് കലം ചൂടാകും. എന്നിട്ട് തീ കൊടുക്കും. എന്നിട്ട് അത് വേകുള്ളൂ. രണ്ട് മൂന്ന് മണിക്കൂറാവും വേകുമ്പോൾ.
അപ്പോൾ ഇതിൽ വേറെ ഡിസൈൻ വല്ലതും ഉണ്ടാക്കുമോ അതിന് മുകളിൽ?
ആ ഇനിയിപ്പല്ല, ആ പല കാ ഇത് ഉണ്ടാക്കാം.
ഇല്ല. ഓക്കെ.
അടിക്കണം കൂടെ ഒന്നെടുക്കാം. ഇത് എത്ര എത്ര സമയം കഴിഞ്ഞിട്ടാ ഇതിനെ അടിച്ച് മൂടൊക്കെ ഉണ്ടാക്കി?
കൂടൊക്കെ വലിഞ്ഞിരുന്നുണ്ടോ കോട്ടുണ്ടോ ഒന്ന് പൊട്ടാൻ വലിയണം, വലിച്ചാൻ പറ്റുള്ളൂ.
ആ, ഇപ്പൊ തൊട്ടപ്പോയി. അല്ല, അതിന് എത്ര സമയം പിടിക്കും അത് വലിയ?
അത് വലിയാൻ ഒരു രണ്ട് ദിവസം പിടിക്കും.
അഞ്ചു ദിവസം ഇങ്ങനെ വെച്ചിട്ടാണോ അടിച്ചു കൂട്ടുന്നത്?
രണ്ട് ദിവസം
രണ്ട് ദിവസം രണ്ട് ദിവസം
രണ്ട് ദിവസം വെച്ചിട്ട്
ഈ കാറ്റ് തട്ടിട്ടൊന്ന് വലിയും.
എന്നിട്ടാണോ ഇത് അടിച്ച് ശരിയാക്കി എടുക്കുന്നത്?
എന്നിട്ട് അടിച്ച് ശരിയാക്കി എന്നിട്ട് അടിച്ച് ശരിയാക്കി വെയിലിട്ട് വെക്കണം.
അല്ല, ഇപ്പൊ അടിച്ച് അങ്ങനെ അടിച്ച് ശരിയാക്കാൻ പറ്റിയല്ലോ ഇരിപ്പുണ്ടോ അവിടെ?
ഇപ്പം അതാ അടിച്ച് ഞാൻ കാണിച്ചു തന്നല്ലേ, അതൊക്കെ അടിച്ച് കൂട്ടിയതാ.
ആ, അടിച്ച് കൂട്ടി കഴിഞ്ഞതാ.
അടിച്ചു കൂട്ടി കഴിഞ്ഞു.
കഴിഞ്ഞതാ ആ പ ആ പണി കഴിഞ്ഞ. ഇനിയിപ്പം വെയിലിട്ട് വെക്കണം.
അടിച്ചു കൂട്ടി വെയിലത്ത് വെച്ചിട്ടാണ് പിന്നെ ഉണക്കി ചൂളയിൽ വെക്കുക.
പിന്നെ ഉണക്കി ചൂള വെക്കാൻ പറ്റും.
അങ്ങനെ ഇത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തീരുന്ന സംഭവമല്ല, പെട്ടെന്നാകത്തില്ല.
ചൂള അല്ല, പെട്ടെന്നാവില്ല. പെട്ടെന്ന് ഒരു ചൂള വെക്കുമ്പോൾ ഒരു മാസം പിടിക്കും.
ഒരു മാസത്തോളം പിടിക്കും.
ആ ഒരു മാസം പിടിക്കും.
ഈ കാലത്തിന് ഇപ്പം എന്ത് കിട്ടും? നമ്മൾ എന്തിന് വിൽക്കും ഇത്?
ഇത് ഈ കാലത്ത് ഇപ്പം മേടി ഇത് ഉണ്ടാക്കിയാലും നൂറ്റമ്പത് റുപ്യ കിട്ടും.
നൂറ്റമ്പത് രൂപ കിട്ടും.
നൂറ്റമ്പത് റുപ്യ കിട്ടും.
രൂപ കിട്ടും. ഒരു ദിവസം എത്ര?